ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യൻ ബൈക്കിൻ്റെ തന്നെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞില്ല ട്രക്ക് എടുക്കാനുണ്ട്. എന്നിട്ട് നമുക്ക് പോയി ട്രക്ക് എടുക്കണം. നമുക്ക് രണ്ട് ട്രക്ക് എടുക്കാനുണ്ട്. രണ്ടും ഭാരത് ബെൻസിൻ്റെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യമേ നമ്മുടെ കൂട്ടുകാരൻ്റെ ഷോറൂം കൂട്ടുകാരൻ്റെ ട്രക്ക് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രെയിലർ ബ്ലാക്ക് കളറാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. നമ്മുടെ താർ അവിടെ തന്നെ കിടപ്പുണ്ട്. ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ ബൈക്കാണ്. അപ്പം അവന് വേണ്ടി മേടിച്ചതാണ്. അപ്പം അവന് വേണ്ടെന്ന് വെച്ചപ്പോൾ അവൻ വിറ്റു. നമ്മുടെ ഷോറൂമിലോട്ട് എടുക്കാനായിട്ട് അവൻ പറഞ്ഞു, മറ്റേ കൂട്ടുകാരൻ. അപ്പം അവൻ്റെ ഈ ഷോറൂമിൻ്റെ കൂട്ടുകാരൻ്റെ പേര് യാദവ് എന്നാണ്. മറ്റേ പണി സൈറ്റിലെ കൂട്ടുകാരൻ്റെ പേര് രാഹുൽ എന്നാണ്. അപ്പോൾ യാദവിന് വേണ്ടിയാണ് നമ്മൾ ഈ എടുത്തേക്കണ വണ്ടി നമ്മൾ എടുത്തേക്കണത്, ഇപ്പം എടുത്തേക്കണ ഭാരത് ബെൻസ്. അപ്പോൾ യാദവ് പറഞ്ഞായിരുന്നു ഇത് വരാൻ കുറച്ച് നേരം എടുക്കും, ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടേക്കുവാണ്, നീ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ വണ്ടി വരാനായിട്ട് അങ്ങ് വെയിറ്റ് ചെയ്തേക്കാം. നമുക്ക് വണ്ടി സൈഡിലോട്ട് കൊണ്ട് ഇട്ടേക്കാം. അങ്ങനെ നമ്മൾ KTM നമ്മൾ സൈഡിലോട്ട് കൊണ്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വണ്ടിയും വന്നിട്ടുണ്ട്. അധികം നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ വണ്ടി വന്ന് ഇവർ ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാനാണ്, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് നോക്കാൻ. ഇവിടെ ദാണ്ടെ മറ്റേ ട്രെയിലറൊന്നും ഇല്ലാത്ത നമ്മൾ എടുക്കാൻ പോണ അടുത്ത് എടുക്കാൻ പോണ കുറേ ഭാരത് ബെൻസുകൾ ഇവിടെ കിടപ്പുണ്ട്. ഇതുപോലത്തെ ഒരെണ്ണമാണ് നമ്മൾ അടുത്ത് എടുക്കുന്നത്. നമുക്ക് കാശൊക്കെ കൊടുത്തേക്കാം, കാശൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ കാശൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് പോകാം. നമുക്ക് ഭാരത് ബെൻസിൻ്റെ ഈ വണ്ടി അങ്ങ് എടുത്തേക്കാം. ഇത് ഓടിക്കാനാണ് ഗൈസ് ഇച്ചിരി പാട്. ഇത് ഓടിച്ചുകൊണ്ട് പോകാൻ ഭയങ്കര പാടാണ്. ഒന്ന് നമ്മൾ ഓടിച്ചിട്ടുള്ളതാണിത്. ഇത് ഓടിച്ചുകൊണ്ട് പോകാൻ വളരെ കഷ്ടപ്പാടാണ്. നമുക്ക് നേരെ വേഗം. അയ്യോ ഗൈസ്, നമ്മൾ KTM എടുത്തില്ല. നമുക്ക് വണ്ടി നിർത്തിയേക്കാം. KTM എടുക്കണം. നമുക്ക് KTM എടുത്ത് കയറ്റണം. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ KTM കയറ്റാൻ മറന്നുപോയി. അപ്പോൾ KTM കയറ്റിയിട്ട് കാണാം. അത് ഞാൻ കട്ട് ചെയ്യുവാണ്, ലാഗ് വരും. KTM കയറ്റിയിട്ട് കാണാം. അങ്ങനെ KTM കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഷോറൂമിലോട്ട് പോകണം. ഇനി ഷോറൂമിൽ പോയിട്ട് വേണം ഈ വണ്ടി ആ സൈഡിൽ കൊണ്ടിട്ടിട്ട് ഇത് ഇറക്കി വെക്കാം, നമ്മുടെ KTM ഇറക്കി വെക്കാൻ. അപ്പോൾ നമുക്ക് നേരെ ഷോറൂമിലോട്ട് പോയേക്കാം. ഷോറൂമിലോട്ട് പോയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഷോറൂമിലോട്ട് പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഷോറൂമിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വണ്ടി തിരിച്ചെടുക്കണം. കണ്ടോ, ഇതുപോലത്തെ ഒക്കെ വളവ് വരുമ്പോൾ ഈ വണ്ടി എടുക്കാൻ എന്തൊരു പാടാണെന്നറിയാവോ. ഒന്നാമത് ഇത് അനങ്ങി അനങ്ങി പോകുള്ളൂ. കുറച്ച് സ്പീഡ് വന്നാൽ സ്പീഡ് വന്നു, അത്രേ ഉള്ളൂ. കൂടുതൽ സ്പീഡ് എടുക്കാൻ ഇനി പറ്റത്തുമില്ല താനും. വലിയ വണ്ടിയല്ലേ, 16 വീലിൻ്റെ വണ്ടിയല്ലേ. നമുക്ക് നേരെ ഇത് കയറ്റിയിടണം. ആ ഷോറൂമിൻ്റെ സൈഡിലോട്ട് ഇട്ടോളാനാണ് പറഞ്ഞത്. അവനിപ്പോൾ ഇവിടെ ഇല്ല. അവൻ വന്നു കഴിയുമ്പം അവനെടുത്തോണ്ട് പോകും. അവനവൻ്റെ കുറച്ച് വർക്കേഴ്സുണ്ട്, അവരെ എടുത്തോണ്ട് പോകും. എന്നിട്ട് പുതിയ വണ്ടി മേടിച്ചോണ്ട് വരാനുണ്ട് കുറച്ച് കാറുകൾ. അപ്പം ഒരു രണ്ടെണ്ണം വേണ്ടി വരും, ഒരെണ്ണം കൂടെ ചിലപ്പം മേടിക്കേണ്ടി വരും എന്നാണ് അവൻ പറഞ്ഞത്. ഇത് തന്നെ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഇട്ടിട്ടുണ്ട് ഈ ഷോറൂമിന് വേണ്ടി. നമ്മളും കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഇട്ടിട്ടുണ്ട്. പ്രോഫിറ്റ് വല്ലതും ഉണ്ടായാൽ മതിയായിരുന്നു.
അപ്പോൾ നമുക്കിനി നേരെ പോയിട്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ടേക്കാം. ഇവിടെ ഇടാനാണ് പറഞ്ഞത് സൈഡിൽ. അത് കഴിഞ്ഞ് വേണം നമുക്ക് ആ KTM പുറത്തോട്ട് ഇറങ്ങണം. അതിന് മുമ്പ് നമ്മളൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്. അതെന്താണെന്ന് ഞാൻ ബൈക്ക് എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഗൈസ്, ഇനിയിപ്പോൾ നമുക്ക് ഈ ഷോറൂമിലെ ഇനാഗ്രേഷൻ നാളെയാണ്. നമുക്ക് ഇതിൻ്റെ മണ്ടയിലോട്ട് വലിയ കയറും. ഗൈസ്, ഒന്നാമത്തെ പോയി രണ്ടാമത്തെ നമ്മൾ കയറും. അപ്പോൾ നാളെയാണ് ഇതിൻ്റെ ഇനാഗ്രേഷൻ. അത് കഴിഞ്ഞ് അതാണ് നാളെ. അപ്പം നാളത്തേക്ക് വേണ്ടി ഇവന്മാർ ബൈക്ക് മേടിക്കാനാണ് ഈ പോണത്. ബൈക്കും കാറും ഉണ്ട് ഗൈസ് ഇവിടെ. ബൈക്കും കാറും രണ്ടെണ്ണമായിട്ടാണ്. അപ്പം മേലത്തെ സെക്ഷനിൽ മൊത്തം ബൈക്കാണ്, കാരണം കാർ എടുക്കാൻ കുറച്ച് പാടാണ്. അതുവഴി താഴത്തെ സെക്ഷൻ മൊത്തം കാറാണ് ഗൈസ്. ഞാൻ പറഞ്ഞ സർപ്രൈസ് ഇതേ കിടക്കുന്ന ഗൈസ്, നമ്മുടെ ഡിഫൻഡർ ബ്ലാക്ക് അടിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഈ വണ്ടി തിരിച്ചിട്ടാക്കി KTM. ഇത് കഴിഞ്ഞ് വേണം നമുക്ക് നേരെ നമ്മുടെ കൂട്ടുകാരൻ്റെ ഷോറൂമിലോട്ട് പോകാൻ. അവൻ്റെ ഷോറൂം പോയിട്ട് അവനോട് ചോദിക്കണം. അവന് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നൊന്നുമില്ല, ഇഷ്ടമുള്ളത് എടുത്തുകൊണ്ട് വരാനാണോ അവൻ പറഞ്ഞത്. അവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനൊക്കെ ഉണ്ട്. പൈസ മേടിക്കാതെ നമുക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്നാ കാണിക്കാനാ? നമ്മൾ തന്നെ പൈസ ഇടേണ്ടി വരും. അതിന് മാത്രം പൈസ ഇല്ല ആണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് വേണം വരാൻ. 2-3 തവണ ഇട്ടപ്പോൾ ഈ വണ്ടിക്ക് സ്റ്റാൻഡിന് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അതുകൂടെ അവനെ വിളിച്ച് പറയണം. നമ്മൾ ഡിഫൻഡർ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് പോവാണ്. ഗൈസ്, വഴി തെറ്റിപ്പോയി, വഴി തെറ്റിപ്പോയി, വഴി തെറ്റിപ്പോയി. ഇപ്പം ചെന്ന് തലയോടെ ഇടിച്ചാലേ നമുക്ക് നേരെ ഓടിപ്പോയി പണിസൈഡിലോട്ട് പോകണം. അപ്പം നമ്മൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മളാ KTMൻ്റെ കാര്യമാണ്. ആ KTMൻ്റെ സ്റ്റാൻഡ് ചെറുതായിട്ട് പോയിട്ടുണ്ട്. അതെന്നാ പറ്റിയതെന്ന് അറിയത്തില്ല. ഇനി പണിസൈറ്റിൽ പോയി അവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കണം. പോയി റോഡ് ക്രോസ് ചെയ്യാൻ പാടാണ് ഗൈസ്. വണ്ടി എവിടെ നിന്ന് വന്നിട്ട് നമുക്ക് ഓടിയേക്കാം. നമ്മൾ ഓടിയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് നടന്നു പോകാം. ഞാൻ കുറച്ച് ഭാഗം തൊട്ട് കട്ട് ചെയ്യണം. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഓട്ടോ കയറിയിട്ട് കാണാം. Okay bye. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഓട്ടോ ചേട്ടൻ നിന്ന് വന്നിട്ടുണ്ട്. ഓട്ടോ ചേട്ടൻ വണ്ടി തിരിക്കുവാണ്. നമുക്ക് ഓട്ടോ ചേട്ടൻ പറയാം ഷോറൂമിലോട്ട് പോകാൻ. ആ ഷോറൂമിലോട്ട് പോക്കാം കേട്ടോ. ഓക്കെ മോനെ, ഷോറൂമിലോട്ട് പോകാം. അങ്ങനെ ഓട്ടോ ചേട്ടൻ ഷോറൂമിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വണ്ടി പണിസീറ്റിൽ നിന്ന് പുറത്തോട്ട് ഇറക്കിയേക്കാം. ഈ വണ്ടി നമ്മളല്ല ഓടിക്കണം, ഓട്ടോ ചേട്ടനാണ്. അറിയാതൊരു ഇതിൽ പറഞ്ഞതാണ്. അപ്പോൾ നമുക്കിനി ഷോറൂമിൽ എത്തിയിട്ട് കാണാം. ബായ്. അങ്ങനെ ഗൈസ് നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ചേട്ടൻ ചോദിച്ചിട്ട് ചേട്ടൻ എന്തോ ചോദിക്കുന്നുണ്ട്. എന്നാ ചേട്ടാ മോനെ എന്തിനൊന്നോ? ചേട്ടാ ഒരു ബെൻസ് എടുക്കാൻ വന്നായിരുന്നു. ബെൻസല്ല, ഭാരത് ബെൻസ് എടുക്കാൻ വന്നായിരുന്നു. എത്രയായി മോനെ? എത്രയായി ചേട്ടാ? മോനെ ഒരു 100 രൂപ. അപ്പോൾ ഓക്കെ ചേട്ടാ, എന്നാൽ പൊക്കോ. ഓക്കെ എന്നാ ചേട്ടാ 100 രൂപ. അങ്ങനെ നമ്മൾ നമ്മുടെ ചേട്ടനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചേട്ടൻ എന്തോ ചോദിക്കുന്നുണ്ട്. ആ മോനെ ശരി എന്നാ, ഓക്കെ ബോയ്. നമ്മൾ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ബായ് പറഞ്ഞ് ചേട്ടൻ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കയറിപ്പോയിട്ട് നമുക്ക് ഏത് വണ്ടി വേണമെന്ന് സെലക്ട് ചെയ്യണം. ആ വണ്ടി സെലക്ട് ചെയ്തിട്ട് വേണം പൈസ കൊടുക്കാൻ. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഡിഫൻഡർ എടുത്തുകൊണ്ട് തിരിച്ച് വരണം ഗൈസ്. നമുക്ക് ഈ കളറൊന്നും കൊള്ളത്തില്ല, നീല കൊള്ളത്തില്ല, പച്ചയും ഇഷ്ടപ്പെട്ടില്ല. കുറച്ചുകൂടെ നല്ലത് ഒരു യെല്ലോയും ബ്ലാക്കുമാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബ്ലാക്കാണ്. അതുകൊണ്ട് നമുക്ക് ബ്ലാക്ക് തന്നെ എടുത്തേക്കാം. ബ്ലാക്ക് എടുത്തുകൊണ്ട് കൊടുത്തേക്കാം. ഗൈസ്, നമുക്ക് ബ്ലാക്ക് തന്നെ എടുത്തേക്കാം. പൈസയൊക്കെ സെറ്റാക്കിയിട്ട് കാണാം. അപ്പം നമുക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് കാണാം. അങ്ങനെ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്.
ബാഗോടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് പൈസയാണ് അതിൻ്റെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോകേണ്ടത് നമ്മുടെ പണി സൈറ്റിലോട്ടാണ്. വണ്ടിയുടെ ഇൻറ്റീരിയർ നമ്മൾ കണ്ടില്ല, രണ്ടിൻ്റെ സെയിം തന്നെ ഇൻറ്റീരിയറാണ്. ട്രെയിലർ മാത്രം അറ്റാച്ച് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. നൈസാണ് ഗൈസ് കാണാൻ, ഇൻറ്റീരിയർ കാണാൻ നൈസാണ്. നമുക്ക് നേരെ പണി സൈറ്റ് ചെയ്തിട്ട് കാണാം. ഷോറൂമിൻ്റെ അടുത്ത് തന്നെയാണ് പണി സൈറ്റ്, അതാണ് ഷോറൂം എന്ന് വന്നത്. അപ്പോൾ നമ്മൾ പണി സൈറ്റ് ചെയ്തിട്ട് കാണാം. ബൈ. അപ്പം അങ്ങനെ ഗൈസ് നമ്മൾ പണി സൈറ്റ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി തിരിച്ച് പണി സൈറ്റിലോട്ട് കയറ്റാം. ഈ വണ്ടി ഓടിക്കാൻ വളരെ എളുപ്പമാണ്, മറ്റേ വണ്ടി പോലെയല്ല. മറ്റേ വണ്ടിയുടെ പുറകിൽ ട്രെയിലറൊക്കെ ഉണ്ടല്ലോ, ഇത് ഓടിക്കാൻ കുറച്ച് പാടാണ്. മറ്റേത് ഓടിക്കാൻ കുറച്ച് പാടാണ്, മാറിപ്പോയി ഗൈസ്. മറ്റേത് ഓടിക്കാൻ കുറച്ച് പാടാണ്, ഇത് ഓടിക്കാൻ എളുപ്പമാണ്. ഇനി നമുക്ക് വണ്ടി നേരെ ഇതിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ടേക്കാം. ചില വോയിസുകളൊക്കെ കാണുമായിരിക്കും പ്രശ്നമായിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയുള്ളൂ. ഇതാണ് അവൻ്റെ പണിക്കാർ താമസിക്കുന്ന സ്ഥലം. നമുക്ക് വണ്ടി ഇവിടെ ഇടണ്ട, ഇവിടെ എന്തോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ എങ്ങാണ്ട് പണിയാണ്, എന്നാന്നറിയത്തില്ല. നമുക്ക് വണ്ടി ഇടണ്ട, അവൻ്റെ ഗോഡൗണിൻ്റെ അങ്ങോട്ട് കയറ്റിയിട്ടേക്കാം. അങ്ങോട്ടിട്ടിട്ട് നമുക്ക് നേരെ ഷോറൂമിലോട്ട് നടന്നു പോകണം. ഷോറൂമിലോട്ട് നടന്ന് പോയിട്ട് വേണം നമുക്ക് നമ്മുടെ ഡിഫൻഡർ എടുത്തുകൊണ്ട് വീട്ടിൽ പോകാൻ. വേണം കടന്നിറങ്ങി. ഇപ്പം തന്നെ വൈകുന്നേരം ആവാറായിട്ടുണ്ട്. നമുക്ക് രാത്രി അവനെ കൊണ്ട് വിടാൻ പോകണം. ഒന്ന് ഉറങ്ങിയില്ലേ ശരിയാവത്തില്ല ഗൈസ്. പിന്നെ ഉറക്കം വരും. 3 ദിവസമായിട്ട് നമ്മൾ നേരെ ഒന്നും ഉറങ്ങാൻ പറ്റിയിട്ടില്ല, മൊത്തം പരിപാടിയായിരുന്നു. അങ്ങനെ ആ ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ ഷോറൂമിൽ എത്തിയിട്ട് പോലെ തോന്നില്ലേ ഗൈസ്. നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അവിടെ തൊട്ട് കട്ട് ചെയ്തേക്കുമായിരുന്നു. നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി എടുക്കണം. ചില ചില പോരായ്മകൾ കാണും വീഡിയോയ്ക്ക്, അതൊക്കെ ക്ഷമിക്കുക. പോരായ്മകൾ എന്താണുള്ളതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക, അതനുസരിച്ച് ഞാൻ നേരെയാക്കാൻ നോക്കുന്നതായിരിക്കും. പകുതി വരെ നമ്മുടെ വീഡിയോ കാണുമ്പം സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് നമ്മുടെ ഡിഫൻഡർ പുറത്തോട്ട് ഇറക്കിയേക്കാം. ഗൈസ്, ഈ ഡിഫൻഡറിൻ്റെ ലുക്ക് നിങ്ങൾ കാണിച്ചു തരാം, പുറത്തോട്ട് കേട്ടോ. ഇതാണ് ഗൈസ് ഇതിൻ്റെ ഇൻറ്റീരിയർ, കിടിലൻ ഇൻറ്റീരിയർ ഗൈസ്. ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ബ്ലാക്ക് അടിച്ചപ്പോഴാണോ നിങ്ങൾക്ക് വെള്ളയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയുക. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകണം. അപ്പം നമുക്ക് വണ്ടി ഈ റൂട്ടിലോട്ട് ഇറക്കിയേക്കാം. ഓ, ഞാൻ വിചാരിച്ച് നേരെ വണ്ടി പോയെന്ന്. അപ്പം നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി നേരെ കയറ്റി വീട്ടിലോട്ട് ഇടണം. നമ്മൾ 3 കരിമ്പുലികളെ പോലെ 3 പുലികളാണ്, കരിമ്പുലികളാണ് നമ്മുടെ വീട്ടിൽ കിടക്കുന്നത്. ബ്ലാക്ക് പാന്തേഴ്സ്, 3 ബ്ലാക്ക് പാന്തേഴ്സാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത്. താറ്, ലെജൻഡർ, നമ്മുടെ ഡിഫൻഡർ, മൂന്നെണ്ണം. നമുക്ക് ഈ വണ്ടി ഒന്ന് ഇങ്ങനെ ഇടണ്ട ഗൈസ്, നമുക്ക് തിരിച്ചിടണം. നമുക്ക് തിരിച്ചാക്കാം. ഇങ്ങനെ ഇടണ്ട ഗൈസ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എടുത്തോണ്ട് പോകുമ്പോൾ പണി നമുക്ക് തിരിച്ചിട്ടേക്കാം. എല്ലാ വണ്ടിയും നമ്മൾ തിരിച്ചാണ് ഇടുന്നത്, അതുകൊണ്ട് ഇതുകൂടെ അങ്ങ് തിരിച്ചിട്ടേക്കാം. ഇനി നാളെ വേണമെങ്കിൽ വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കിയിടാം, എല്ലാം കൂടെ ഒരുമിച്ച് ഒതുക്കിയിടണം. ഈ വണ്ടി നമുക്ക് ആ താറിന് തൊട്ട് ഫ്രണ്ടിലോട്ട് അങ്ങ് ഇട്ടേക്കാം, അല്ലെങ്കിൽ സൈഡിലോട്ടിടാം. താറിൻ്റെ സൈഡിലോട്ട് സ്ഥലം കാണുമോ? താറിൻ്റെ സൈഡിലോട്ട് സ്ഥലം ഉണ്ടെന്നാണ് തോന്നുന്നത്. താറിൻ്റെ സൈഡിലോട്ട് ഇട്ടേക്കാം. സിമ്പിൾ ഇല്ല, കുഴപ്പമില്ല. താറിൻ്റെ സൈഡിൽ സ്ഥലമുണ്ട്, അപ്പോൾ നമുക്ക് ഇവിടെ ഇട്ടേക്കാം.
ഇനി നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് ഇന്ന് രാത്രി പോകാനായിട്ട്. അപ്പം നമുക്ക് നേരെ പോയി കിടന്നുറങ്ങണം. കിടന്നുറങ്ങിയിട്ട് വേണം ഒരു പരിപാടി ചെയ്യാനുണ്ട് ഇനി രാത്രിയിൽ. അപ്പം നമ്മൾ പറയണ പോലെ തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. പോരായ്മകളുണ്ടെങ്കിൽ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നിനും മറക്കരുത്. അപ്പം ബായ്.